നിങ്ങളേതാ? മീഡിയ.
ഓ, കാറുകളൊക്കെ എന്റെ വണ്ടി ഇതാ അവിടെ കഴിഞ്ഞ.
വൈകുന്നേരം രണ്ട് മണിക്ക് ആരാധന വ്യാപാരികളായിട്ട് ഈ പ്രദേശത്തെ ജനങ്ങളായിട്ട് എല്ലാവരും തന്നെ കേരളം അതിന്റെ ഭാഗമായി ലോകം പോലും കണക്കിലെടുക്കാതെ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് എല്ലാ ഡാറ്റകളും തയ്യാറാക്കി. ആ ഡാറ്റകൾ തയ്യാറാക്കിയതിൽ ഏറ്റവും വലിയ അപാകത സംഭവിച്ചത്. ഇപ്പോൾ വ്യാപാരികൾ ഇവിടെ സമരം നടത്തുമ്പോൾ തന്നെ നമുക്കറിയാം, നേരത്തെ സ്വാഗത പ്രസംഗം ഇതിന്റെ സെക്രട്ടറി കൂടിയായ മൻസൂർ പറയുകയുണ്ടായി, എൺപതോളം വ്യാപാരികളാണ് ഈ പ്രദേശത്ത് ഞാൻ ഉൾപ്പെടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കഴിയുമ്പോൾ ഈ ഗവൺമെന്റ് നമുക്ക് എന്താ ചെയ്തത്? വ്യാപാരികൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. അതുപോലെ തന്നെ ഈ കച്ചവടം ചെയ്യുന്ന ബിൽഡിംഗ് ഓണേഴ്സിന് ഈ സമയം വരെ ഒരു നയാ പൈസ വരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും വ്യാപാരികളെ പിടിച്ചു നിർത്തിയത് ഈ പ്രദേശത്തിലെ സന്നദ്ധ സംഘടനകളും വ്യാപാരി വ്യവസായ യൂണിറ്റും വ്യാപാരി വ്യവസായി സമിതിയും അതുപോലെ തന്നെ എ ആക്കന്റെ നേതൃത്വത്തിൽ നിരവധിയായ ആൾക്കാർക്ക് ചെറുതും വലുതുമായിട്ടുള്ള കച്ചവട സ്ഥാപനങ്ങൾ വെച്ചു കൊടുക്കാനാണ്ട് വേറെ എന്താ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെയാണ് നേരത്തെ എ ഖാൻ സംസാരിച്ചത്. ഈ ഒരു വർഷം ഈ ഗവൺമെന്റ് ചെയ്ത എല്ലാ പ്രവൃത്തിയെ പറ്റി, അതായത് കർഷകന്റെ കാര്യമായാലും ശരി, വ്യാപാരികളുടെ വിഷയങ്ങളായാലും ശരി, അതുപോലെ ബിൽഡിംഗ് ഓണേഴ്സിന്റെ കാര്യങ്ങളായാലും ശരി, ലോണുകളുടെ കാര്യങ്ങളായാലും ശരി, എല്ലാം വളരെ വ്യക്തമായി തന്നെയാണ് സംസാരിച്ചത്. കുറെ നമുക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. കാരണം നമ്മൾ അതിഥികൾ ഇവിടെ എത്തിച്ചതെന്നുകൊണ്ട് ഞാൻ കൂടുതലായും ഒന്നും സംസാരിക്കുന്നില്ല. ഈ ഒരിക്കൽ കൂടി നമ്മൾ മരിച്ച സ്മരണയ്ക്ക് മേൽ ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ബഹുമാന്യനായ എം എൽ എ അവരെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഈ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ അഷ്റഫ്, സ്വാഗത പ്രസംഗം നടത്തിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ മൻസൂർ,
എന്നുവെച്ചാൽ അതാണ് ഇവിടെ ഈ നിൽക്കുന്ന ആളുകളൊക്കെ ഇവരുടെ പ്രിയപ്പെട്ടവരാണ്.
പ്രിയപ്പെട്ട മുഖ്യ പ്രഭാഷണ കർമ്മം നിർവഹിച്ച യഹിയ ഖാൻ തലക്കൽ,
എപ്പോഴും കാണുന്ന അറിയുന്ന ആളുകളാണ്. അമ്മമാരൊക്കെ ഉണ്ട്. എല്ലാവരും കണ്ണ് നിറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് ഈ ഈ പരിപാടിയിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തത് ഈ ദിവസം.
ഏറെ പ്രിയപ്പെട്ട ശ്രീ സന്ദീപ് വാര്യർ, പ്രിയപ്പെട്ട
അപ്പോൾ ഇവരുടെയൊക്കെ ഇനിയിപ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെ പ്രശ്നങ്ങൾ നമുക്കറിയാം.
എ എം ഇ സി ജില്ലാ പ്രസിഡന്റ് ശ്രീ ആലിക്ക, പ്രിയപ്പെട്ട എസ് ടി യുവിൻ്റെ
പുനരധിവാസവുമായി പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അതൊക്കെ വേറൊരു വേദിയിൽ അത് ചർച്ചയാവുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ട് അത് നമ്മൾ അതിലേക്ക് പോകുന്നില്ല.
തോട്ടം തൊഴിലാളി പി എൽ സി മെമ്പർ കൂടിയാണ് പ്രിയപ്പെട്ട ആലിക്ക, പ്രിയപ്പെട്ട ഹംസക്ക, വാർഡ് മെമ്പർ സുകുമാരേട്ടൻ, Shri Marji Sunil, Yunus P V, E K Abubakar, Muhammad Ali Chikkan, Shameerath, Shamsuddin, Sanju ഉൾപ്പെടെ ഏറെ ബഹുമാന്യരെ, സഹപ്രവർത്തകരെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടു കൂടിയാണ് ചൂരൽമലയിലെ വ്യാപാരികൾ ഇന്ന് ഒരു പ്രക്ഷോഭ രംഗത്തിന് തുടക്കം.
ഇവിടെ.